ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ വോയിസ് ക്ലിയർ ആണോ നിങ്ങൾക്ക്? ക്ലിയർ ആയിട്ടുണ്ടോ എൻ്റെ ബാക്കിലുള്ള ഉസ്താദ്മാർക്ക്? ഇൻഷാ അല്ലാ. ഞാൻ ഏകദേശം ഒരു 8:10 വരെയായിരുന്നു എനിക്ക് അനുവദിക്കപ്പെട്ട സമയം. അതിൽ ബഹുമാനപ്പെട്ട SV സാറിൻ്റെ ക്ലാസ് അടക്കം ഉണ്ടാകും. ലേശം സമയം ഒരു 5 മിനിറ്റോളം അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് കുറച്ച് ലേറ്റായിട്ട് ഞാൻ തുടങ്ങണത്. ഇൻഷാ അല്ലാ സമയബന്ധിതമായി നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? കുറച്ചേരം എടുക്കാം ഇൻഷാ അല്ലാ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മൾ പുതിയൊരു ട്രാക്കിലേക്ക് പോവാണ്. കാരണം മിനിയാന്ന് എൻ്റെ മദ്രസയിലെ സദർ ഉസ്താദ് അവിടെ ഒന്നാം ക്ലാസ്സിലെ ഉസ്താദ് പിന്നെ സ്മാർട്ട് ക്ലാസ്സിലേക്ക് കുട്ടികളെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തി. അപ്പൊ ഇതെന്താണ് ഈ ഉസ്താദ് ചെയ്യണത് എന്നറിയാൻ വേണ്ടിയിട്ട് സദർ ഉസ്താദ് ആ ക്ലാസ് റൂമിലേക്കായിട്ട് പോയി. ക്ലാസ് റൂമിലേക്ക് പോയപ്പോൾ ഒരു കുട്ടി ഓടി വന്നിട്ട് സദർ ഉസ്താദിനോട് പറയാ, ഉസ്താദെ ഞങ്ങൾക്ക് പുഷ്പട്ടരണം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പുഷ്പട്ടരണം എന്നാണ്. പുഷ്പ എന്ന് പറഞ്ഞൊരു സിനിമേന്റെ പേരാണ്. ഞങ്ങൾക്ക് പുഷ്പട്ടരണം എന്നാണ്. ഈ കാലഘട്ടത്തിലുള്ള കുട്ടികളെ മുന്നിലേക്കാണ് ഇനി നമ്മൾ പോണത്. മക്കളെ ഫോൺ എടുക്കരുത് എന്ന് പറയുന്ന കാലം കഴിഞ്ഞ് ഈ ഫോണ് എടുത്തോളി എന്നാണ്. എടുക്കരുത് പറഞ്ഞാൽ നടക്കും തോന്നണില്ല അല്ലേ? സത്യല്ലേ? ഇൻഷാ അല്ലാ പാഠ്യപദ്ധതി അതിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ കുട്ടികള് ഫോണിലേക്ക് മാറുമ്പോഴും ഇസ്ലാമിക ചിട്ടകൾ എങ്ങനെ അതിലൂടെ കുട്ടികളിലേക്ക് ചേർത്താം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത് അല്ലേ? പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പാഠ്യപദ്ധതി പൊതു സമീപനം എങ്ങനെയെന്നാണ്. ഒന്നുകൂടി പറയാൻ പോണേ. കുട്ടിക്ക് ഫോൺ ഇഷ്ടമാണ് അല്ലേ? ഇഷ്ടമാണ് ഉസ്താദ്മാരെ? കുട്ടികൾക്ക് ഫോൺ ഭയങ്കര ഇഷ്ടമാണ്. ഏത് തരം കുട്ടികളാണ് നമ്മുടെ ക്ലാസ് റൂമിൽ എന്ന് ഒരു മടിയും കൂടാതെ ഏകദേശം എത്ര ശതമാനം കുട്ടികൾ നമ്മുടെ ക്ലാസ് റൂമിൽ ഇരിക്കും ഒരു മടിയില്ലാതെ? അത് പെരീന്നു പിന്നെ ഈ കുട്ടീന്റെ മനസ്സൊക്കെ ഓക്കെയാണ്, കുട്ടി എന്തിനാ പോണ, എനിക്ക് പഠിക്കണം. വെറും 30% കുട്ടികൾ മാത്രമാണ് വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഇന്നെപ്പോലത്തെ ഉസ്താദ്മാരാണ്. ഞാൻ ഇതിൽ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ ഇന്നെപ്പോലത്തെ ഉസ്താദ്മാരാണ്. നിങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാനും ഉഷാറാവണം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. അപ്പോ 30% കുട്ടികൾ മാത്രമേ എനിക്ക് വേണം വിചാരിച്ചിട്ട് ഇപ്പത്തെ ക്ലാസ് റൂമിൽ ഉണ്ടാവുള്ളൂ. ബാക്കി എത്ര ശതമാനം പുറത്താണ്? നിങ്ങളിന്റെ കൂടെ വരുവാ പ്ലീസ്? നിങ്ങളിന്റെ കൂടെ ഉണ്ടാവില്ലേ ഇൻഷാ അല്ലാ? ബാക്കി എത്ര ശതമാനം പുറത്താണ്? അള്ളാന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ 70% കുട്ടികളെയും കൂടി ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരമൊരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം വഹിക്കാൻ പോകുന്നത്. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. എങ്ങനെയാണ് പാഠ്യപദ്ധതി പൊതു സമീപനം എന്നുള്ളത് പറയാൻ പോവാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ മാത്രമേ 70% കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. രണ്ട് പ്രധാനപ്പെട്ട, പണ്ടൊക്കെ ഒരു കുട്ടീനെ "ഡാ, നിക്കടാ അവിടെ, ബെഞ്ചിൽ നിക്കടാ" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. ഇന്ന ഉസ്താദ് ബെഞ്ചുമേൽ നിർത്തി എന്ന് പറഞ്ഞ് പേരി പോയ അവന് വേറെയും കിട്ടും. ഉസ്താദിനോട് നല്ല നിൽക്കാത്തോണ്ടാന്ന് പറയും. ഇന്നോ ബെഞ്ചുമേൽ നിർത്തിക്കാൻ പറഞ്ഞാൽ തന്നെ പെരി ചെന്ന് വാപ്പാനെയും കൂട്ടിയിട്ട് വരിക. നിങ്ങൾ എന്തിനാ എന്റെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കണത്? ആരെ വന്നാലും കുട്ടികൾ മറക്കാത്തൊരു നമ്പറുണ്ട്, 1098, 1098 അല്ലേ? ചൈൽഡ് ലൈൻ നമ്പർ. ആ നമ്പറിൽ വിളിക്കാൻ കുട്ടികളോട് അവരെന്നെ നേരിട്ട് വന്നിട്ട് സ്കൂളിലേക്ക് കയറിയിട്ട് കുട്ടികൾ പറയാ, വിളിച്ചോണ്ടിട്ടോ വിളിച്ചോണ്ടിട്ടോ. അതിന് നിങ്ങൾ ഉസ്താദിന്റെയോ ടീച്ചറുടെയോ കയ്യിലുള്ള ഫോൺ തന്നെ വാങ്ങിക്കൊന്നാലും കുഴപ്പമില്ല, കൊടുക്കലും നമ്മൾ ബാധ്യസ്ഥരാ. ഇങ്ങനത്തെ കുട്ടികളെടുത്തൊക്കെ പോണത്. ഈ കുട്ടികളെ എങ്ങനെ നമ്മളടുത്ത് കൊണ്ടുവരിക? 70% പുറത്തുള്ള കുട്ടികളെ കൊണ്ടുവരില്ലേ? ഒന്ന്, ഇതൊക്കെ നമ്മളിതിന് മുമ്പ് പഠിച്ചതാണ്. ഒന്ന് റിവൈൻഡ് ചെയ്യാന്ന് മാത്രമാണ് ഇൻഷാ അല്ലാ. ഒന്ന്, നമ്മൾ ഉസ്താദുമാര് റോൾ മോഡൽ ആവാതെ കുട്ടികൾ നമ്മളെ ഇഷ്ടപ്പെടൂല. ഉസ്താദുമാര് റോൾ മോഡൽ ആവാതെ കുട്ടികൾ നമ്മളെ ഒരിക്കലും ഇഷ്ടപ്പെടൂല. അത് ഉറപ്പാണ്, അതിലൊരു മാറ്റമില്ല. എങ്ങനെ ഉസ്താദുമാര് ഓരെ ഇഷ്ടപ്പെടുക? കുട്ടികൾ ഇഷ്ടപ്പെടുന്നതൊക്കെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല. പക്ഷേ പഠിപ്പിച്ചു കൊടുക്കണത് കുട്ടികൾ ഇഷ്ടമുള്ള രൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴേ ഓര് നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. സത്യല്ലേ? കുട്ടികൾക്ക് ഇഷ്ടം ഉള്ളതൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പുഷ്പട്ട് കൊടുക്കേണ്ടി വരും, ഇല്ലേ? അത് ഇട്ട് കൊടുക്കേണ്ടി വരും. അതല്ലാത്ത രൂപത്തിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ പാഠ്യപദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആവശ്യം. എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഉസ്താദുമാര് ഇഷ്ടത്തോടുകൂടെ കുട്ടികൾ ക്ലാസ് റൂമിൽ കയറും. ഇജെന്താ ക്ലാസ്സിക്ക് പോണത്? എന്റെ ഉസ്താദ് എന്നോട് ക്ലാസ്സിക്ക് വരാൻ പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ എന്റെ മുന്നിലിരിക്കുന്ന ഉസ്താദുമാർക്ക് ഉണ്ടായിട്ടുണ്ടാവും. രണ്ടാമത്തതായിട്ട് വീണ്ടും മാറ്റാനുള്ള ഒരേ ഒരു സംഗതി മദ്രസയും അതിന്റെ ചുറ്റുപാടുമാണ്. മദ്രസയും അതിന്റെ ചുറ്റുപാടുമാണ്. എങ്ങനെ മദ്രസയും ചുറ്റുപാടും? മദ്രസയ്ക്ക് കയറുമ്പോ തന്നെ പിന്നെ ഉസ്താദ് ഇങ്ങോട്ട് കയറുമ്പോ തന്നെ പുസ്തകം എടുത്തോളിട്ടോ, വെറും ഓറലി പറയാ. ആ കാലഘട്ടം മാറിയിരിക്കണം. ഓഡിറ്ററി അക്സെപ്റ്റിങ്ങിന്റെ കാലഘട്ടം മാറിയാണ്. കുട്ടികൾ കേൾക്കുക, സ്വീകരിക്കുക, ആ കാലഘട്ടം മാറി. ഇപ്പൊ കുട്ടികൾ കാണുക, സ്വീകരിക്കുക എന്നുള്ള രൂപത്തിലേക്കാണ്. അതിനനുസരിച്ച് മദ്രസയും ചുറ്റുപാടും മാറണം. അപ്പോഴാണ് പുറത്തുള്ള 70% ബാക്കിയുള്ള ടീംസിനെ നമുക്ക് കിട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ്.
നൽകട്ടെ ഇൻഷാല്ല. ഞാൻ ഒരു ഇതിന്റെ ഇൻട്രോ അടിക്കുകയാണ്, അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇൻഷാല്ല പ്രധാനമായും നമ്മൾ ഈ പ്രാവശ്യത്തെ പാഠ്യപദ്ധതിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാല്ല. പ്രധാനമായും ഈ പ്രാവശ്യത്തെ പാഠ്യപദ്ധതിയിൽ 5 തൂണുകളാണുള്ളത്. പ്രധാനമായും 5 തൂണുകളാണ്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലെവലിലാണ് കൊടുത്തുള്ളത്. ഈ 5 തൂണിന്റെ മേലെയാണ് നമ്മളെ പാഠ്യപദ്ധതി നിലകൊള്ളുന്നത്. അതിൽ ഒന്നാമത്തത് എന്താ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാരെ? തർത്തീലാണ്. ഖുർആൻ തജ്വീദ് ഇന്റഗ്രേറ്റഡ് ലേണിംഗ് എങ്ങനെ വരിക എന്നുള്ളത് മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉസ്താദ്മാരൊന്ന് കയ്യുയർത്തോ? മൂന്നാം ക്ലാസ്സിലുള്ള ഉസ്താദ്മാരെ മാഷാ അല്ലാഹ് കൈതാത്തിക്കോളി. മൂന്നാം ക്ലാസ്സിലെ പാഠഭാഗത്തിൽ ഖുർആനുണ്ട്. ഈ ഖുർആന് നമ്മൾ ഫസ്റ്റത്തെ നോക്കി ഓതാനുള്ള ഭാഗം ഏതാണ്? സിലബസിലെ ആദ്യത്തേത് സൂറത്തുൽ മുൽക്കാണ്. അങ്ങനെ നമ്മൾ ഓതിക്കൊടുക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഓതിക്കൊടുക്കും, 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 ഓതിക്കൊടുക്കും. തദ്രീബ് തിലാവ എന്ന് പറഞ്ഞ വേറെ വിഷയമുണ്ട്, അതേ ക്ലാസ്സിൽ തന്നെ വേറെ വിഷയമാക്കാതെ ഇതിന്റെ കൂടെ തന്നെ വെക്കേണ്ട ഒരു വിഷയമുണ്ട്. അതിന്റെ ആദ്യത്തെ ഭാഗത്തിൽ നോക്കിയാൽ മതി. ഒന്നാമത്തെ പാഠം ഹുറൂഫു ഷഫത്തി. ഹുറൂഫു ഷഫത്ത്. ഇത് നമ്മൾ ഉസ്താദ്മാര് മനസ്സിലാക്കണം. ഇനി കുട്ടികളോട് പറയുമ്പോഴേ, കുട്ടികളെ ഞാൻ ഈ വിഷയം, ഞാൻ മൂന്നാം ക്ലാസ്സിൽ എടുക്കുന്ന ആളാട്ടോ. ഞാൻ ഈ വിഷയം കുട്ടികളോട് പറഞ്ഞപ്പോ കുട്ടികളോട് പറയും, കുട്ടികളെ ചുണ്ടുങ്ങൾ കണ്ടിക്കണോ? ചുണ്ടുങ്ങൾ കണ്ടിക്കണോ? ചുണ്ട് ഉസ്താദല്ലേ, ചുണ്ട്. ചുണ്ടിന് അറബിയിൽ പറഞ്ഞ കുട്ടികൾക്ക് അറിയില്ല, പഠിച്ചിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണേ. അപ്പൊ നമ്മളെന്താ ഷഫത്ത്, അതൊരു 4-5 തവണ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം. ഷഫത്ത്. കുട്ടികളെ നിങ്ങൾ ബ ബ ചുണ്ട് തട്ടിക്കാതെ, ചുണ്ട് ഉപയോഗിക്കാതെ നിങ്ങൾ ബാ പറഞ്ഞാണി. അപ്പൊ കുട്ടികൾ രണ്ട് കൈയും ഇവിടെ ഇങ്ങനെ മേജൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മേപ്പോട്ടാക്കിയിട്ട് ബാ പറയാൻ നോക്കൂ. ഇങ്ങനെ ആ ആ ബാ പറയാൻ നോക്കൂ, കഴിയൂല. കാരണം അത് ചുണ്ടുകളെ കൊണ്ട് പ്രൊണൗൺസ് ചെയ്യുന്ന, ഉച്ചരിക്കുന്ന വാക്കാണ് ബാ. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ചുണ്ടുകളെ കൊണ്ട് ഉച്ചരിക്കുന്ന ഹർഫുകളാണ്. അങ്ങനെയാണെങ്കിൽ ഖുർആനിൽ നമ്മൾ ഇന്ന് പഠിച്ച ആദ്യത്തെ ആയത്തുകളൊന്ന് ഓതുവോ? എന്നിട്ട് അതിൽ ചുണ്ടുകളെ കൊണ്ട് ഉച്ചരിക്കുന്ന ഒരു വാക്കുകൾ പറഞ്ഞു തരുമോ? ഓതാൻ തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓതിക്കൊളി സമരെ. അഊദു ബില്ലാഹി തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
ബ, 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 രണ്ട് ചുണ്ട് ചുണ്ടേറ്റല്ലേ മക്കളെ? നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഹുറൂഫ് ഷഫത്ത്. ബ. ഇതിവിടെ ഈ ഒന്നാമത്തെ പോയിന്റിലെ നമുക്ക് വെക്കാം. തജ്വീദും ഖുർആനും ഒരുമിച്ച് കൊണ്ടുപോകണം. ടൈം ടേബിൾ കണ്ടിട്ട് ആരും മേപ്പോട്ടോക്കണ്ട. ഉസ്താദേ, തദ്രീബു തിലാവക്ക് ആകെ ഒരു പീരീഡേ കാണുള്ളൂ, എന്തുവാ ചെയ്യുക? നമ്മൾ ഖുർആനായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടോണം വരെ, ഖുർആനായിട്ട് മിക്സ് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകണം, കൊളാബറേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതാണ് ഒന്നാമത്തെ ഖുർആൻ തജ്വീദ് ഇന്റഗ്രേറ്റഡ് ലേണിംഗ്. ഇതാണ് ഈ പ്രാവശ്യത്തെ പാഠ്യപദ്ധതിയിലെ വലിയ മാറ്റം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം, മനസ്സിലായി എന്ന് വിചാരിക്കണം. അത് കൃത്യമായി കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ചില ആൾക്കാർക്കുണ്ട്, കഴിഞ്ഞ കൊല്ലം തന്നെ മനസ്സിലാക്കിക്കണ് തജ്വീദ് ഇല്ല. ആവോ അൽഹംദുലില്ലാ, ഏറ്റവും വലിയ ടഫുള്ള വിഷയമാണ് തജ്വീദ്. കുട്ടികൾക്ക് പൊതുവെ മാർക്ക് കുറഞ്ഞൊരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ ടെൻഷൻ അടിക്കണ ഉമ്മാരാ. അപ്പൊ തജ്വീദില്ല, അൽഹംദുലില്ലാ തജ്വീദില്ല. പക്ഷെ തജ്വീദ് ഉണ്ടാ? തജ്വീദ് ഉണ്ടാ? ഇത് പണ്ട് ഒരു പിന്നെ കാക്ക ക്ലാസ്സൊക്കെ പണ്ടൊക്കെ ഇൽമു പഠിച്ചിരുന്ന പള്ളികളിൽ നിന്ന് ഉസ്താദുമാർ പറഞ്ഞു കൊടുത്ത വിവരം കിട്ടിയിട്ടാണ് മസലകളൊക്കെ പഠിച്ചിട്ടാണ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. പള്ളികളിൽ നിന്ന്. അങ്ങനെ ഒരു കാക്ക എല്ലാ ദിവസവും പള്ളി പോകും, ഉസ്താദിന്റെ ക്ലാസ്സും കേട്ട് തിരിച്ചു വരും. എന്നിട്ട് അത് ജീവിതത്തിൽ പകർത്തും. ഒരു ദിവസം മൂപ്പർക്ക് വലിയൊരു അസ്വസ്ഥത. അസ്വസ്ഥത വന്നപ്പോൾ മോനോട് പറഞ്ഞു, മോനെ ഇജെന്ത് ചെയ്യാ, ഇന്നത്തെ ക്ലാസ്സിന് ഇജ് പോവുക, എന്നിട്ട് അവിടെ പഠിച്ചത് അങ്ങനെ തന്നെ എനിക്ക് പറഞ്ഞു തരാം. മുഴുവൻ കേട്ടിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. തജ്വീദ് ഉണ്ടോ? ഇല്ല, അത്രേ കേൾക്കുള്ളൂ. തജ്വീദ് ഉണ്ടോ? ഉണ്ട്. എന്നിട്ട് ഈ മോനോട് പറഞ്ഞു, മോനെ ഇത് ഇന്ന് എങ്ങോട്ട് പോവാ? പള്ളി പോവാ. ഉസ്താദ് ഇന്ന് അടിപൊളി ക്ലാസ് പറയും, ഇജ്ജ് എന്ത് ചെയ്യണം, ആ ക്ലാസ്സൊക്കെ കേട്ടിട്ട് പെരിയിൽ വന്നിട്ട് എനിക്ക് പറഞ്ഞു തരാം, എനിക്ക് ഇന്ന് വലിയൊരു ഉഷാറില്ല. ആയിക്കോട്ടെ വാപ്പച്ചിയെ, ഞാൻ പോയിക്കൊണ്ട്. അങ്ങനെ മൂപ്പര് പോവാണ്. പോകുമ്പോ വാപ്പച്ചി പറഞ്ഞു, മോനെ ഒരു പെന്നും നോട്ടും എടുത്ത് എഴുതിയേക്കാലോ, എന്നാ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ വാപ്പച്ചിനോട് കുട്ടി അറിയാം, വാപ്പച്ചി പേടിക്കണ്ട, അതിന്റെ ഇവിടെ ഇവിടെ ഉണ്ടാകും, ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാറുണ്ട്. ഓൻ പോയി. അന്ന് ഉസ്താദ് ക്ലാസ് എടുത്തത് ആദാബുൽ ഖലാ ആണ്. ഉസ്താദ് ക്ലാസ് എടുത്തത് ആദാബുൽ ഖലാ ആണ്. അങ്ങനെ ക്ലാസ് അങ്ങ് തുടങ്ങി. ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ഖിബിലക്ക് മുന്നിട്ട് മൂത്രിക്കരുത്, പിന്നിട്ടും മുന്നിട്ട് മൂത്രിക്ക, പിന്നിട്ടും. അത് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് മോന്റെ ശബ്ദം അങ്ങോട്ട് അടങ്ങി. അങ്ങനെ ഉറക്കം വരുമല്ലോ, ഉറക്കം വരുമ്പോ ഇവനായിട്ട് ഉറങ്ങി. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ കണ്ണൊന്നിച്ചപ്പോ ഉസ്താദ് പറയണത്, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോകും, അതുകൊണ്ട് അത് സൂക്ഷിക്കുക. ശരി, ഇവിടെ വെച്ചിട്ടാണ് കുട്ടി പെരി പോവാണ്. വാപ്പച്ചി പ്രതീക്ഷിച്ചുത്തിരിക്കുന്നുണ്ടാവും. വീട്ടിൽ ചെന്നപ്പോഴേ വാപ്പച്ചി മൂത്രമൊക്കെ ഇരിക്കുക, എങ്ങോട്ട് തിരിഞ്ഞിട്ട് കിബിലക്ക് മുന്നിട്ടിട്ടേ.
വാപ്പച്ചി മൂത്രമൊഴിക്കാൻ തുടങ്ങണുള്ളൂ. ആ സമയത്ത് വാപ്പച്ചിനോട് മൂത്രമൊഴിച്ചോവരുത്, ഇന്ന് ക്ലാസ് എന്ന് പറഞ്ഞത് എന്താ? കിബിലക്ക് മുന്നിട്ട് മൂത്രയിക്കാൻ പാടില്ല. വാപ്പച്ചി നേരെ തിരിഞ്ഞിരുന്ന് പാടില്ല, പിന്നിട്ടും പാടില്ല. ഈ സാധു ഇതുവരെ കേട്ടിട്ടുള്ളൂ, ഇത്ര മാത്രമേ കേട്ടിട്ടുള്ളൂ. നേരെ അപ്പുറത്തേക്ക് തിരിഞ്ഞിരുന്ന്. അപ്പൊ കുട്ടികളെയാണ് നമ്മൾ സ്വീകരിക്കാൻ പോണത്. അപ്പൊ ആ കുട്ടികളെ മുന്നിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഇട്ട് കൊടുത്താലേ ഇതിൻ്റെ ഉള്ളിൽ കയറുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ കയറുള്ളൂ. അത് കൃത്യമായി നമ്മളുടെ ഈ പാഠ്യപദ്ധതിയിൽ വിശകലനം ചെയ്യുന്നുണ്ട്. മൂന്നാമത്തതാണ് തത്ബീഖ്. തത്ബീഖ്, പ്രാക്ടിക്കൽ ആൻഡ് ബിഹേവിയറൽ ലേണിംഗ്. എങ്ങനെയാണ് ഇത്? സാധാരണ പോലെയാണ് കേട്ടോ നമ്മൾ ഇത്രയും കാലം ചെയ്തു വന്നത്. ഫിഖ്ഹിലും അഖ്ലാഖിലുമാണ് വിശേഷിച്ചതുള്ളത്. ഫിഖ്ഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ നമ്മൾ പഠിക്കലല്ലേ? അതേപോലെ അഖ്ലാഖ്, അതും നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന്. അഖ്ലാഖ് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രാവശ്യത്തെ പാഠഭാഗം ഏതാണ്? ദുറൂസുൽ ഇഹ്സാനല്ലേ? ആണ് ആണ്. അഖ്ലാഖ് എന്നുള്ള വിഷയം നിങ്ങൾ തെരഞ്ഞെടുത്ത് ഇങ്ങനെ നിങ്ങൾ ഉസ്താദ് ഇല്ലല്ലോ നിൽക്കണ്ട, ദുറൂസുൽ ഇഹ്സാനാണ് ഉദ്ദേശിച്ചത്. ഇൻഷാ അല്ലാഹ് അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ്. ഈ പ്രാവശ്യം വെറും ഉസ്താദുമാർ മാത്രം മുന്നോട്ടുള്ള സിസ്റ്റം അല്ല, വീട്ടുകാരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് ആക്ടിവിറ്റീസ് മുന്നോട്ട് കൊണ്ടുപോകലാണ്. നമ്മൾ സാധാരണ ഒരു പെരക്കാരൊരു സ്വഭാവമുണ്ട്, എന്താ അറിയോ? വാപ്പ കൊലയിൽ കാല് നീട്ടിയായിട്ടിരിക്കും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മുറ്റത്തുള്ള മോനോട് പറയാ, എടാ പള്ളിക്ക് പോടാ. പറ്റൂല. ആ കുട്ടികൾ സ്വീകരിക്കൂല ഈ കാലത്ത്. ചോദ്യം ചോദിക്കണ കുട്ടികളാണ് ഇപ്രാവശ്യം. പണ്ടത്തെ ഉസ്താദുമാരെ മുന്നിൽ ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞാൽ ഒരു കുരുത്തക്കേട്, നമുക്ക് സത്യസന്ധമായിട്ട് പറയാം, കുരുത്തക്കേട് കിട്ടുന്ന പരിപാടിയാണ്. ഈ കാലത്ത് കുട്ടികളോട് ചോദിച്ചാൽ കുരുത്തക്കേട് കിട്ടും തന്നെ അവിടെ നിന്ന് ഞാൻ നിർത്തേ ഉണ്ടാവുള്ളൂ നമ്മൾ. അപ്പോ കുട്ടികളോട് പോടാ എന്ന് പറയുന്നതിന് പകരം കുട്ടിയെ വാടാ, കൂട്ടിക്കൊണ്ടുപോവാ. ഇതാണ് പ്രാക്ടിക്കൽ ബിഹേവിയറൽ ലേണിംഗ് എന്ന് പറയുന്നത്. കുട്ടീൻ്റെ കൂടെ നിന്ന് ചെയ്താലേ കുട്ടി പഠിക്കൂ. പുതിയ പാഠ്യപദ്ധതിയിൽ അങ്ങനെ ചെറിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി ഉസ്താദ്മാരെ? മനസ്സിലായി ഉസ്താദ്മാരെ? ഉസ്താദ്മാരെ നിങ്ങളിന്റെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. അടുത്തത് age centred focused learning, തർക്കീസ്. തർക്കീസ് ഇതെന്താന്ന് വെച്ചാല് കുട്ടികൾ ബീറ്റ ജനറേഷൻ ഉസ്താദ് അതുമായി ബന്ധപ്പെട്ടൊക്കെ പറയും. കുട്ടികൾ അപ്ഡേറ്റഡ്, ഭയങ്കര സ്പീഡാണ്, ഭയങ്കര സ്പീഡാണ്. നമ്മളൊക്കെ ഫോണിങ്ങനെ നെക്കിയാൽ എന്തെങ്കിലും സാധനം കിട്ടാൻ വേണ്ടി നെക്കിക്കഴിഞ്ഞാൽ ലോഡിങ് ലോഡിങ് ലോഡിങ്, നമ്മളന്ന് സഫർ ചെയ്യും. വരട്ടെ വരട്ടെ വരട്ടെ. കുട്ടികളോ നെക്കിയ അപ്പ കിട്ടിയില്ലെങ്കിൽ കുട്ടിക്ക്.